Rahul Mamkootathil M L എയെ പ്രത്യേക അന്വേഷണ സംഘം മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നെന്നാണ്. ഒരു തരത്തിലും രാഹുലിന് രക്ഷപ്പെടാൻ കഴിയാത്ത നിലയിലായിരുന്നു. ആദ്യം Rahul വിസമ്മതിച്ചു അറസ്റ്റിന് എന്നറിയുന്നു. അതിനുശേഷം തെളിവുകൾ ഉണ്ടെന്ന് അറിയിക്കുകയും കൃത്യമായ വിവരങ്ങൾ S I T നൽകുകയും ചെയ്തപ്പോൾ അറസ്റ്റിന് വഴങ്ങുകയായിരുന്നു അല്ലേ?
തീർച്ചയായും വിനീത, രാഹുലിനെ രക്ഷപ്പെടാൻ ഒരു പഴുത് പോലും ഇട നൽകാതെയായിരുന്നു എസ് I ടിയുടെ നീക്കങ്ങൾ. ഇക്കഴിഞ്ഞ ഒൻപതിനാണ് തൃശ്ശൂരിൽ നിന്നും Rahul Mamkootathil പാലക്കാട്ടേക്ക് എത്തുന്നത്. Palakkad വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു Rahul എത്തുന്നത്. ഇന്നലെ Palakkad നൂറണിയിലെ ഒരു ക്ഷേത്രത്തിൽ ശാസ്താപ്രീതി ചടങ്ങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ Rahul പങ്കെടുക്കുകയും ചെയ്തിരുന്നു. Rahul പാലക്കാട്ടേക്ക് എത്തുന്ന വിവരം അറിഞ്ഞുകൊണ്ട് കൃത്യമായി തന്നെ എസ് I T സംഘം രാഹുലിനെ നിരീക്ഷിക്കാൻ വേണ്ടി പാലക്കാട്ടേക്ക് എത്തിയിരുന്നു. കാരണം ഒരാഴ്ച മുമ്പാണ് എസ് I T സംഘത്തിന് ഈ പരാതി ലഭിക്കുന്നത്. അതിനുശേഷം മറ്റു നടപടികൾ നടത്തിയ എസ് I T സംഘത്തിലെ ഒരു വിഭാഗം രാഹുലിനെ നിരീക്ഷിക്കുക, Rahul എങ്ങോട്ടെല്ലാം പോകുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച് വരികയായിരുന്നു. ഇതിനിടയിലാണ് ഒൻപതിന് Rahul തൃശ്ശൂരിൽ നിന്നും പാലക്കാട്ടേക്ക് വരുന്ന വിവരം എസ് I T സംഘം അറിയുന്നതും Rahul ഈ കെ പി എം ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുന്ന കാര്യങ്ങൾ എസ് I T സംഘം മനസ്സിലാക്കുകയും ചെയ്യുന്നത്. കെ പി എം ഹോട്ടലിലെ രണ്ടാമത്തെ നിലയിലായിരുന്നു രാഹുലിന്റെ ഈ രണ്ടായിരത്തി രണ്ട് എന്ന് പറയുന്ന മുറി ഉണ്ടായിരുന്നത്. അതേ നിലയിൽ തന്നെ എസ് I T സംഘവും താമസിച്ച് രാഹുലിനെ കൃത്യമായി തന്നെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് കൃത്യമായി തന്നെ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് എസ് I T സംഘം രാഹുലിന്റെ കസ്റ്റഡി നടപടിയിലേക്ക് കടക്കുന്നത്. ഒരു ഒരു ഒരിക്കൽ പോലും വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി വളരെ ശ്രദ്ധാപൂർവമായിരുന്നു എസ് I T സംഘം എല്ലാ നടപടികളും സ്വീകരിച്ചു വന്നിരുന്നത്. പാലക്കാട്ടെ പോലീസ് സംഘത്തിന് ഒരു നിലയ്ക്കും ഈ രാഹുലിനെ നിരീക്ഷിച്ചു വരുന്ന സംഭവത്തിൽ പോലും ഒരു രീതിയിലും വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. Palakkad ജില്ലാ പോലീസ് മേധാവിക്ക് മാത്രമാണ് എസ് I T സംഘത്തിന്റെ ഈ നീക്കങ്ങൾ അറിയാമായിരുന്നത്. ഈ എസ് I T സംഘം രാഹുലിനെ കസ്റ്റഡിയിലെടുക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ഇതിനുവേണ്ടി ഷൊർണൂർ ഡി വൈ എസ് പി ആയിട്ടുള്ള എൻ മുരളീധരന്റെ ഒരു സഹായം കൂടി എസ് I T സംഘത്തിന് നൽകാൻ വേണ്ടി Palakkad ജില്ലാ പോലീസ് മേധാവി ഒരു നിർദ്ദേശം നൽകുന്നു. അങ്ങനെ Shoranur D Y S P N Muraleedharan കൂടി എസ് I T സംഘത്തിനൊപ്പം എത്തിക്കൊണ്ടാണ് ഇന്ന് പുലർച്ചെ ഏകദേശം പന്ത്രണ്ടര മണിയോടുകൂടി രാഹുലിന്റെ കസ്റ്റഡി നടപടിയിലേക്ക് കടക്കുന്നത്. ഈ കസ്റ്റഡി നടപടിയും അതിവിദഗ്ധമായിക്കൊണ്ടാണ് എസ് I T സംഘം പൂർത്തീകരിക്കുന്നത്. മൂന്ന് വാഹനങ്ങളിലായാണ് പോലീസ് സംഘം കെ പി എം ഹോട്ടലിലേക്ക് രാഹുലിനെ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി വരുന്നത്. ഇതിൽ ഒരു വാഹനം മാത്രം കെ പി എം ഹോട്ടലിന്റെ ഈ പാർക്കിംഗ് ഏരിയയിലേക്ക് വരുന്നു. മറ്റൊരു വാഹനം തൊട്ടപ്പുറത്തുള്ള Palakkad പ്രസ് ക്ലബിന്റെ മുൻവശത്താണ് നിർത്തുന്നത്. മറ്റൊരു വാഹനം ഈ കെ പി എം ഹോട്ടലിന്റെ എതിർവശത്തുള്ള ബാങ്കിന്റെ മുൻവശത്ത് നിർത്തുന്നു. പിന്നീട് യൂണിഫോം ധരിച്ചുകൊണ്ട് തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥർ കെ പി എം ഹോട്ടലിലെ റിസപ്ഷൻ ഏരിയയിലേക്കാണ് ആദ്യഘട്ടത്തിൽ എത്തുന്നത്. അവിടേക്ക് എത്തി അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാരോട് സംസാരിക്കുന്നു. Rahul രണ്ടായിരത്തി രണ്ട് എന്ന മുറിയിൽ തന്നെ ഉണ്ട് എന്ന കാര്യം സ്ഥിരീകരിക്കുന്നു. പിന്നീട് ജീവനക്കാരിൽ നിന്ന് ഈ വിവരങ്ങൾ എങ്ങോട്ടും ചോരരുത് എന്നൊരു നിർബന്ധം എസ് I tick ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ജീവനക്കാരുടെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ വാങ്ങി ഈ ജീവനക്കാർക്കൊപ്പം തന്നെ ഈ ഈ കെ പി എം ഹോട്ടലിനകത്തെ പടവുകൾ കയറി പിന്നീട് മുകളിലേക്ക് എത്തി രാഹുലിന്റെ ഈ രണ്ടായിരത്തി രണ്ട് എന്ന് പറയുന്ന മുറിക്കകത്തുനിന്ന് രാഹുലിനെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് രാഹുലിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. അപ്പോൾ തന്നെ ഈ മുറിയുടെ കീ കൂടി അല്ലെങ്കിൽ താക്കോൽ കൂടി എസ് I T സംഘം എടുക്കുന്നുണ്ട്. നേരെ തിരിച്ച് താഴേക്ക് ഇറങ്ങി രാഹുലുമായി പോകുന്ന ഇതിനിടയിൽ ഈ മുറിയുടെ മറ്റൊരു പെയർ കീ കൂടി റിസപ്ഷനിൽ നിന്ന് വാങ്ങിയതിനു ശേഷമാണ് ഈ പോലീസ് സംഘം ഇവിടെ നിന്നും പോകുന്നത്. അത് എന്തിനാണെന്ന് വെച്ചാൽ കൃത്യമായി തന്നെ രാഹുലിന്റെ ഇലക്ട്രോണിക് ഡിവൈസസുകൾ, ചില സാധനങ്ങൾ എല്ലാം ഈ മുറിക്കകത്തുണ്ട്. ഇതിൽ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് എസ് ഐ ടി സംഘത്തിന്റെ നിഗമനം. ഈ കാര്യങ്ങളൊന്നും പുറത്തു പോകരുത്, ഈ വിവരങ്ങളോ തെളിവുകളോ ഒന്നും നശിപ്പിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ മുറിക്കകത്ത് ആരും കയറരുത്. അതിനുവേണ്ടി കൂടിയാണ് ഈ മുറി പൂർണ്ണമായും തന്നെ എസ് ഐ ടി സംഘം സീൽ ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. എസ് ഐ ടി സംഘം ദിവസങ്ങളോളമായി രാഹുലിനെ നിരീക്ഷിച്ചു വരികയായിരുന്നു ഈ പരാതിക്ക് ശേഷം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ആദ്യത്തെ രണ്ട് പരാതികൾ ലഭിച്ച സമയത്ത് ഈ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ ആ കണ്ണാടിയിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി പോയ Rahul പിന്നീട് ബാംഗ്ലൂരിലെല്ലാം പോയി ഒളിവിൽ പോയി പിന്നീട് ദിവസങ്ങളോളം ഒളിവിൽ താമസിച്ചാണ് മടങ്ങി വരുന്നത്. അങ്ങനെ ഈ ഈ പരാതി ലഭിച്ച വിവരമെങ്കിലും പുറത്തു വന്നിരുന്നെങ്കിൽ Rahul ഒരു പക്ഷേ ഈ വീണ്ടും ഒളിവിൽ പോകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പരാതി ലഭിച്ചത്, കേസ് രജിസ്റ്റർ ചെയ്തത്, ഈ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയത് തുടങ്ങി ഓരോ ഘട്ടങ്ങളിലും പോലീസ് സംഘം, എസ് ഐ ടി സംഘം കൃത്യമായി തന്നെ ഈ കാര്യങ്ങൾ പുറത്തു പോവാതിരിക്കാൻ വേണ്ടി സസൂക്ഷ്മമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള ഇടപെടലുകളും നടപടിയും സ്വീകരിച്ചു വന്നു. അങ്ങനെ അവസാനം രാഹുലിന്റെ കസ്റ്റഡി കൂടി പൂർത്തീകരിക്കുകയായിരുന്നു. ഇവിടെ നിന്ന് രാഹുലിന്റെ കസ്റ്റഡിയിൽ എടുത്തതിന് ശേഷം പിന്നീട് പോകുന്നതും അതിവേഗതയിലാണ്. നേരെ palakkad ജില്ലാ അതിർത്തി കടക്കുന്നത് വരെ palakkad ഒരു പോലീസ് സ്റ്റേഷനുകളിലും വിവരം എത്താതെ ഈ palakkad ജില്ലാ അതിർത്തി രാഹുലുമായി എസ് ഐ ടി സംഘം കടക്കുന്നു. പിന്നീട് തൃശ്ശൂർ ജില്ലയിലേക്ക് കടക്കുന്ന സമയത്താണ് palakkad ലോക്കൽ പോലീസ് ഉൾപ്പെടെ രാഹുലിനെ എസ് ഐ ടി സംഘം ഈ മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ കസ്റ്റഡിയിലെടുത്തു എന്ന വിവരം തന്നെ അറിയുന്നത്. അതും രാഹുലിനെ എം എൽ എ ഓഫീസിലെ ജീവനക്കാർ രാഹുലിനെ തപ്പി പല പോലീസ് സ്റ്റേഷനുകളിലേക്കും പോയപ്പോഴായിരുന്നു. Rahul ഈ എം എൽ എ ഓഫീസിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുമ്പാണ് കെ പി എം ഹോട്ടലിലേക്ക് താമസം മാറിയത്. Rahul ഒറ്റയ്ക്കായിരുന്നു താമസം, ജീവനക്കാരെല്ലാം ഉണ്ടായിരുന്നത് രാഹുലിന്റെ എം എൽ എ ഓഫീസിലാണ്. ഈ ജീവനക്കാർ ഇന്നലെ വൈകിട്ടോടുകൂടി രാഹുലിനെ കാണാൻ വേണ്ടി ഇവിടേക്ക് എത്തിയിരുന്നു. ഇവർ പോകുന്നത് വരെ കാത്തു നിൽക്കുന്ന അത്തരത്തിലൊരു ക്ഷമാപൂർണം ഈ കാര്യങ്ങളെല്ലാം കാത്ത് സസൂക്ഷ്മം നിരീക്ഷിച്ചതിന് ശേഷമാണ് രാഹുലിന്റെ കസ്റ്റഡി നടപടിയിലേക്ക് എസ് ഐ ടി സംഘം കടക്കുകയും ചെയ്തത്. അങ്ങനെ ഓരോ ഘട്ടത്തിലും കൃത്യമായി തന്നെ കാര്യങ്ങൾ പരിശോധിച്ച് വിലയിരുത്തി ഓരോ കാര്യങ്ങളും ചെയ്തതുകൊണ്ടാണ് എസ് ഐ ടി സംഘത്തിന് ഈ ഈ മൂന്നാമത്തെ ബലാത്സംഗ കേസിലെങ്കിലും രാഹുലിന്റെ കസ്റ്റഡി അത് നടത്താൻ സാധിച്ചത്. നേരത്തെ രണ്ട് കേസുകൾ വന്ന സമയത്ത് വലിയ രീതിയിൽ വിവാദവും ചർച്ചയുമായതാണ്. എന്തുകൊണ്ട് പോലീസ് രാഹുലിനെ പിടികൂടുന്നില്ല, എന്തുകൊണ്ട് രാഹുലിന്റെ അടുത്തേക്ക് പോലീസിന് എത്താൻ കഴിയുന്നില്ല എന്നുള്ള കാര്യം. പോലീസ് ഓരോ ഘട്ടത്തിലും രാഹുലിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ Rahul ഒളിവിൽ കഴിഞ്ഞ ഇടങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് Rahul മാറി മാറി പോവുകയായിരുന്നു. വിവരങ്ങൾ ചോർന്നു പോകുന്നു എന്ന് എസ് ഐ ടി സംഘം തന്നെ വിലയിരുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിനകത്തു നിന്ന് തന്നെ വിവരങ്ങൾ ചോരുന്നു, മീഡിയാസിലൂടെ വിവരങ്ങൾ പുറത്തു പോകുന്നു. ഇതെല്ലാം തടയിട്ടാൽ മാത്രമേ ഈ മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുലിനെ പിടികൂടാൻ കഴിയുകയുള്ളൂ, കസ്റ്റഡിയിൽ എടുക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് എസ് ഐ ടിക്ക് ഒരു ബോധ്യമുണ്ടായിരുന്നു. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ടി പ്രവർത്തനങ്ങൾ എല്ലാം ചെയ്യുന്നത്. ഈ ഗുരുതരമായിട്ടുള്ള ഒരു പരാതി, അതായത് ആദ്യത്തെ രണ്ട് കേസുകൾ പോലെയല്ല, ഇതിൽ ലൈംഗിക പീഡനം, അതുപോലെ തന്നെ മറ്റു ഈ നിർബന്ധിത ഗർഭചിത്രത്തിനൊപ്പം തന്നെ വലിയ രീതിയിൽ ഈ യുവതിയെ Rahul സാമ്പത്തിക ചൂഷണം ചെയ്തിരുന്നു. വിലപിടിപ്പുള്ള ഒട്ടേറെ വസ്തുക്കളാണ് Rahul ഈ യുവതിയിൽ നിന്ന് വാങ്ങിയത്. Rahul ഈ രാഹുലിനെ palakkad കാടാങ്കോടുള്ള ഫ്ളാറ്റ് ഒഴിഞ്ഞതിന് ശേഷം പുതിയൊരു ഫ്ളാറ്റ് വാങ്ങാൻ വേണ്ടി തയ്യാറെടുത്തിരുന്നു. ഈ ഫ്ളാറ്റ് ഉൾപ്പെടെ ഈ യുവതിയുടെ പണത്തിൽ വാങ്ങാനുള്ള നീക്കമായിരുന്നു Rahul നടത്തിയിരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. വിലപിടിപ്പുള്ള ആഡംബര വാച്ചുകൾ, വസ്ത്രങ്ങളെല്ലാം Rahul ഈ യുവതിയിൽ നിന്നും കൈക്കലാക്കിയിരുന്നു, കൈവശപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ എല്ലാം തെളിവുകൾ ഈ യുവതി പോലീസ് സംഘത്തിന് നൽകുന്നു. മാത്രമല്ല, ഭ്രൂണഹത്യ നടത്തിയപ്പോൾ ആ ഭ്രൂണം ഉൾപ്പെടെ യുവതി സൂക്ഷിച്ചത് ഈ സംഭവത്തിൽ വലിയ രീതിയിൽ നിർണായകമാവുകയായിരുന്നു, അല്ലെങ്കിൽ നിർണായക തെളിവായി മാറുകയായിരുന്നു. ഏതായാലും ഡി എൻ എ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് സംഘം ഉടൻ തന്നെ കടക്കും. അങ്ങനെ ഡി എൻ എ പരിശോധനയുടെ ഫലം കൂടി പുറത്തു വന്നാൽ രാഹുലിന് വലിയ രീതിയിൽ കുരുക്കായി മാറുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടി വരുന്നത്. ഇനി രാഹുലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. പക്ഷേ palakkad കോൺഗ്രസിലെ ഒരു വിഭാഗം രാഹുലിനെ അനുകൂലിച്ചും പിന്തുണച്ചും ഇപ്പോൾ രംഗത്തുണ്ട്. നമ്മൾ നേരത്തെ രണ്ട് അതിജീവിതമാരുടെ പരാതികളിൽ പോലീസ് രാഹുലിനെ മുഴുവൻ തിരയുന്ന സമയത്ത് Rahul തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വേണ്ടി palakkad സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലേക്ക് വന്നൊരു രംഗമുണ്ടായിരുന്നു. ആ സമയത്ത് പൂച്ചെണ്ട് നൽകിക്കൊണ്ടായിരുന്നു രാഹുലിനെ palakkad ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ സ്വീകരിച്ചത്. അതുകൊണ്ട് മാത്രം തീരുന്നില്ല. പിന്നീട് ഡിസംബർ പതിമൂന്നിന് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം എണ്ണിക്കഴിഞ്ഞതിന് ശേഷം അന്ന് വിജയിച്ച palakkad ചില കൗൺസിലർമാർ ഡി സി സി ഓഫീസിലെത്തി ഡി സി സി പ്രസിഡന്റിനെയോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ചുമതല ഉണ്ടായിരുന്ന വി കെ ശ്രീകണ്ഠനെയോ കാണുന്നതിന് പകരം നേരെ എത്തിയത് Rahul മാങ്കൂട്ടത്തിനെ കാണാനായിരുന്നു. അപ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാം, രാഹുലിന് എന്തെല്ലാം പരാതികൾ വന്നാലും, രാഹുലിനെതിരെ എന്തെല്ലാം ആരോപണങ്ങൾ വന്നാലും രാഹുലിനെ അനുകൂലിക്കുന്ന, പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം ആളുകൾ കോൺഗ്രസിനകത്ത് ഇപ്പോഴും palakkad ഉൾപ്പെടെയുണ്ട്. അവരിൽ നിന്നെല്ലാം ഈ കാര്യങ്ങൾ, അവരെല്ലാം ഈ രാഹുലിന്റെ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയുമ്പോൾ അവരെയൊക്കെ ഇനി എന്ത് രീതിയിലുള്ള പ്രതികരണങ്ങളാണ് നടത്താൻ പോകുന്നത് എന്നുൾപ്പെടെ ഇനി അറിയേണ്ടതുണ്ട്. മാത്രമല്ല, രാഹുലിനുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും അടുത്ത ബന്ധമുള്ള ചില രാഷ്ട്രീയക്കാരുണ്ട്. രാഹുലിനെ ഇപ്പോഴും അനുകൂലിച്ച് സംസാരിച്ചിരുന്ന ആളുകളുണ്ട്. അവരെല്ലാം ഇപ്പോൾ ഇനി എന്ത് പറയുമെന്നുള്ളതാണ് അറിയേണ്ടത്. മറ്റൊരു കാര്യം വിനീത, നമുക്കെല്ലാം അറിയുന്നത് ഈ ആദ്യ രണ്ട് പരാതികൾ വന്ന സമയത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു വലിയൊരു പി ആർ ടീം തന്നെ രാഹുലിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. അതിജീവിതമാരെ മോശപ്പെടുത്തുന്ന രീതിയിൽ, അവരെ അധിക്ഷേപിക്കുന്ന രീതിയിൽ വരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ Facebook പോസ്റ്റുകളും Facebook കമന്റുകളെല്ലാം ഉയർന്നിരുന്നു. ഇപ്പോൾ ഇതാ മൂന്നാമത്തെ ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നു. Rahul Mamkootathil arrest രേഖ arrest രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഇനി ഈ പി ആർ സംഘങ്ങളെല്ലാം എന്ത് ചെയ്യും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഇനി ഏത് രീതിയിലുള്ള നീക്കങ്ങളായിരിക്കും ഇത്തരത്തിലുള്ള സംഘങ്ങളുടെ, രാഹുലിനെ പിന്തുണയ്ക്കുന്ന സംഘങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവുക എന്നുള്ളതും മനസ്സിലാക്കേണ്ടതുണ്ട്.